അതാ കേട്ടോ. Hello hello, mic testing.
Hello, ഞങ്ങളോടൊരു വ്ളോഗായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുന്നു.
ആ
ആ ഒന്നുകൂടി സ്റ്റാർട്ട്.
ആ ഓക്കെ.
ഫസ്റ്റ്.
ആ പറഞ്ഞോ.
ഹലോ ഗായ്സ്.
എടാ മൈക്ക് കൈമനുണ്ട്.
ആ സോറി. ആ
ഓണാണ് ഓണാണ്.
ഓക്കെ, മൈക്ക് ടെസ്റ്റിംഗ് കേൾക്കട്ടോ.
ഇത് നീ പറഞ്ഞോളി.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ സിനിമന്റെ പേര്
റൈസടേ അങ്ങനൊന്നല്ല.
റേസ് ഡേ. അത് നോക്കട്ടെ. ആ ജയ് സിറേ.
ആ
ഇതാണ് ഇന്നത്തെ മൂവി. നമ്മളിന്ന് കാണാൻ പോവുകയാണ്. പ്രേതത്തിന്റെ പടമാണെന്ന് പറയുന്നുണ്ട്. നമ്മളത് കാണും.
ആ
ഞാനത്
ഇവിടെ മുഖത്തേക്ക് അടുപ്പിച്ച് പിടിച്ചോ, മുഖത്തേക്ക് അടുപ്പിച്ച് പിടിച്ചോ, നല്ല കാണുള്ളൂ. ചെങ്ങായി എടാ ഞാൻ ഇങ്ങോട്ടാ.
ഓക്കെ.
നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടല്ലോ അതിലോ, അത് കുറേ സ്റ്റോറീസ് ഉണ്ട്, അതൊക്കെ നിങ്ങളോട് പിന്നെ പറയാൻ.
യാ
ഇപ്പോൾ നമ്മൾ വന്നിരിക്കണത് എന്തിനാ വെച്ചാൽ ഓൻ പറഞ്ഞു തരാൻ ഇന്നൊരു ഒരു പ്രത്യേക ദിവസമാണിത്. പ്രത്യേക ഒരു ദിവസം പറഞ്ഞാൽ ഒരു ദിവസമാണല്ലോ അതിലോ.
യാ
അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്ന് പടത്തിന് പോകാൻ വേണ്ടി പോവാണ് കേസ്. അപ്പോൾ അങ്ങോട്ട് പോയി, അങ്ങോട്ട് വാ, ഓര് പോയിക്കോട്ടെ. ആ അപ്പോൾ നമ്മളെ പടത്തിന് വേണ്ടി പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇറങ്ങി ആരതാണ് നടൻ ആരാന്ന് വെച്ചാൽ പ്രണവ് മോഹൻലാൽ. മോഹൻലാലിൻ്റെ മകനായിട്ടുള്ള പ്രണവ് മോഹൻലാലാണ് ഇതിൻ്റെ നായകൻ. നടി ആരാണെന്ന് അറിയാം ആണ്, അതാണ് നായകൻ.
ആ എനർജി കണ്ടില്ലേ?
അപ്പോൾ നടികൾ ആരാണെന്ന് നമുക്കറിയില്ല, നമുക്കെന്തായാലും പോവാം. നമ്മളെന്തായാലും ഇന്ന് മറ്റേ എന്താ പറയുക, ട്രെയിലർ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ലല്ലോ നമ്മൾ. അങ്ങനെ ട്രെയിലർ കണ്ടിട്ട് അങ്ങനത്തെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, റിവ്യൂ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെയാണ് നമ്മളെല്ലാവരും വിശ്വാസം. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് ഫതിലു, ഞാൻ, ഇതാ ബാക്കിയുള്ള ഓന്, ഞാൻ, ഇച്ചാപ്പു, അബീബ്, ഉവൈസ്, അലൂഫ്. നമ്മളിങ്ങനെയാണ് പടം കാണാൻ വേണ്ടി പോണത് ഗൈസ്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എടാ എൻ്റെ കൂടെ വാടാ, ഞാനിങ്ങനെ നടക്കണുണ്ടില്ലേ.
എന്നണ്ടാ നടക്കടാ.
ആ അപ്പോൾ ഈ എത്ര ദിവസമായി ഞാൻ വീഡിയോ ഇട്ട്? ഏകദേശം ഒരു 6 എത്ര ഒരു 3-4 മാസമായി ഉണ്ടാവും.
ആ അത്ര ഒന്നും ആയില്ല എന്നാലും.
ആ എന്നാലും പറയുമ്പോൾ ഒരു വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ 3-4 മാസമൊക്കെ ആയി ഞാൻ വീഡിയോ ഇട്ടിട്ട്.
ആ
ആ 3-4 മാസമൊക്കെ ആയി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഗൈസ്. അപ്പോൾ എനിക്കറിയാം നിങ്ങളുടെ ഫാൻസാണ്, എനിക്കറിയാം നിങ്ങൾക്കുള്ള സാധനം തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പോകുന്നുള്ള എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാനാണ്, ടൈം ഇല്ലാത്തതുകൊണ്ടാണ്, വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. ചിലപ്പോൾ ഈ വീഡിയോക്ക് ചിലപ്പോൾ 50 വ്യൂസ് ഉണ്ടാവും. ആ അപ്പോൾ എന്തായാലും എനിക്കറിയാം ചിലവരിങ്ങനെ എനിക്ക് എൻ്റെ വീഡിയോ കാണാൻ ഇങ്ങനെ എടാ ഇവിടെ എടുക്കടാ, ചിലവരെൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 കാത്ത് വെയിറ്റ് ആക്കി നിൽക്കണവരൊക്കെ ഉണ്ട് എന്നൊക്കെ എന്നാണ് എൻ്റെ ഒരു വിശ്വാസമല്ലോ. അതിലോ ആരാ വിളിക്കണേ?
അതാണ് ഉണ്ടാവും ഉണ്ടാവും.
ആ ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ ഉള്ളത് വെച്ചാൽ നമ്മളെ എയർ എൻ്റർപ്രൈസസിൻ്റെ തൊട്ടടുത്താണ്. നമുക്ക് എന്തായാലും ഒരു പ്രൊമോഷനും കൂടി കൊടുക്കാമല്ലോ അതിലോ. ആ നമ്മളെ മാങ്കാവിലെ പ്രിയപ്പെട്ട, അല്ല പ്രിയപ്പെട്ട എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ പോലെ പോലെ കാണിച്ചെടുക്കാം ഞാൻ പറഞ്ഞുതരാം.
മകാന്റെ നടുകഷ്ണമായ
ഇങ്ങോട്ട് വാ. മാങ്കാവിലെ അറിയപ്പെടുന്ന അർഷാദ് TV, Arshad TVയുടെ എയർ എന്റർപ്രൈസസ് ലോകമാണ് ഈ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്നത് നമ്മളെ സ്വന്തം ഇച്ചാപ്പുമാണ്. അപ്പം നമ്മൾ ആക്ച്വലി എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് എടാ ഇന്നെ എടുക്കടാ. ആക്ച്വലി നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു കസ്റ്റമർ അതിൻ്റെ ഉള്ളിൽ കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങോട്ട് വാ. അപ്പോൾ ഇതാണ് നമ്മളെ എയർ എന്റർപ്രൈസസിൻ്റെ, ഇതാണ് നമ്മളെ എയർ എന്റർപ്രൈസസ് ലോകം.
ഷോപ്പ് ക്ലോസ്.
അപ്പം വീടിൻ്റെ ഇടയിൽ കൂടെ ഒരു പ്രൊമോഷനാണ്. ഞാൻ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ എന്തായാലും ഇതിനായിട്ട് വേറെ നമുക്ക് വേറെ എടുക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ വ്ളോഗിലേക്ക് തന്നെ പോകാം ഗൈസ്. Come on come on. അപ്പോൾ ഈ ഷോപ്പ് എവിടെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യമുണ്ട്. ഈ ഷോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഷോപ്പിൽ എന്തെടുത്താലും ഏതെടുത്താലും 199 ഉറുപ്പ്യുള്ളൂ. 199 ഉറുപ്പ്യുള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെടുത്താലും അത് 199-ൻ്റെ അടിയിലേക്ക് സാധനം വരുള്ളൂ.
ബമ്മ എടുത്താ വരെ അതാണ് ബമ്മ.
ഷർട്ട് അടക്കി ഞാനൊന്ന് പറയട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വാ, അവിടെ വെളിച്ചുണ്ടല്ലോ, ഇങ്ങോട്ട് വാ. അപ്പോൾ shirt, pant, jeans, T shirt, top, short top, crop top, long top, ചെരുപ്പ്,
ചെരുപ്പ്, ഷൂ, ഷോക്സ്, ഷെഡ്, ബനിയനൊക്കെ
ഇന്നർ ബനിയന്, അങ്ങനത്തെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഒരു വീട്ടിലേക്ക് വേണ്ടുള്ള, ഒരു വീട്ടിലേക്ക് വരുന്ന ഒരു 80% 80% സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഒരു ഫാമിലിക്ക് വേണ്ടി എല്ലാവിധ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. നോ 100%.
എടാ പൊട്ട, അവിടെ മൈക്ക് ഇവിടെ ഉണ്ടാ, എൻ്റെ സൗണ്ട് അങ്ങനെ കേൾക്കൂല.
ആ ഓക്കെ, അവിടെ മൈക്കുണ്ട്.
അത് മൈക്കല്ല, അത് റിസീവറാണ്. അപ്പോൾ ഒട്ടുമിക്ക 80% സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ കോഴിക്കോട് ഭാഗത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം കോഴിക്കോട് ലുലുമാളിൻ്റെ എക്സിറ്റ് ഗേറ്റ് അത് കാണിച്ചു കൊടുത്താ, എക്സിറ്റ് ഗേറ്റ് ഇത് അവിടെ ഇപ്പോൾ എക്സിബിഷൻ നടക്കാൻ വേണ്ടി പോവാണെന്നാണ് കാണുന്നതെന്ന് തോന്നുന്നത്.
നാളെ വിനീത് ശ്രീനിവാസന്റെ പരിപാടി ഉണ്ട്.
അപ്പോൾ നാളെ വിനീത് ശ്രീനിവാസൻ്റെ പരിപാടി ഉണ്ടെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതിൻ്റെ എക്സിറ്റ് ഗേറ്റിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് നമ്മൾ ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വിസിറ്റ് ചെയ്യുക. ഓക്കെ, വെറും 199 ഉറുപ്പിക ഏതെടുത്താലും എന്തെടുത്താലും. അപ്പോൾ അർഷദ് TV promotion കൊടുത്തിട്ടുണ്ട്. പേയ്മെൻ്റ് ഒന്നും വേണ്ട, ഫ്രീ ആണ്. അപ്പം എന്തായാലും നമുക്ക് എന്താണ് ഇവിടെ അപ്പോൾ ഒരാളും കൂടി പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മളെ അൻസിൽ.
He's from Wayanad.
ആ എന്താണ് പറയാനുള്ളത്?
He's our new staff and our family member.
അതെ, ആ
നീ ലോക തോൽവിയാണ്,
സത്യങ്ങൾ തുപ്പുന്നു.
സത്യം. ആ തോൽവിയാണ്, പറയാൻ വാക്കുകളില്ല.
ആ എന്നിട്ട് പറയാൻ വാക്കുകളില്ലാണ് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം മിസ്റ്റർ പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടി മിസ്റ്റർ പെർഫെക്റ്റ് ഗ്ലാസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടുന്ന് ഇത് വന്നു.
നമുക്ക് പോകാം, നമുക്ക് വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. അല്ല, നിങ്ങൾ എന്തിനാ വന്നേ?
ഫുഡ് എന്താ ആളാ അവിടെ ഇല്ല.
ഫുഡ് അവിടെ ഇല്ല, എന്തെങ്കിലും വാങ്ങിക്കോളി.
മറ്റേ കൊങ്കാട്ടം.
മന്തി ഹാഫ് മന്തി.
ലോക തോൽവി. ഞാൻ ചിക്കൻ കൊണ്ടാട്ടത്തിന് കൊങ്കാട്ടം. കൊങ്കാട്ടം. അപ്പം ഞാൻ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് വരാം. Come on come on please. അപ്പോൾ actually that is Ansil from Wayanad. So അപ്പം നമ്മളങ്ങനെ അധികം ബോറടിപ്പിക്കണില്ല. എന്താ ഈ സ്റ്റോറേജ് ഉണ്ട് അതിനകത്ത്?
ഓ,
അറിയാം, ആകെ 128 എടാ ഈ ചെങ്ങ ആകെ 128 GB ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും എടാ മൈക്ക് തിരിച്ചിട്ട് ഇത്രയും പിടിച്ച്. അപ്പോൾ ഈ മൈക്ക് നമ്മളെ സ്വന്തം അർഷാദ് അലി TVൻ്റെ ആണ്. അപ്പോൾ മൂപ്പരില്ലാത്തതുകൊണ്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ മൂപ്പർക്കൊരു ചാനലുണ്ട്. മൂപ്പരെ ചാനൽ ലിങ്ക് ആണെങ്കിൽ അടി കൊടുക്കുക. നമുക്ക് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സാധനം പർച്ചേസ് ചെയ്യാൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ആ ലിങ്ക് കയറിയിട്ട് വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഇനി കണ്ടിന്യൂ ആയിട്ട് വീഡിയോ എടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അല്ല, അതിലെന്താണ് എൻ്റെ സപ്പോർട്ട് എന്താണ്?
തുടർച്ചയായി ഞങ്ങളുണ്ടാവും.
ആ ഓക്കെ. അപ്പോൾ ഞാൻ പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളെ ഫതിലുബിൻ സിദ്ദീഖ് ഒരു എന്റർപ്രണർ ആയിരിക്കുകയാണ്.
യാ, അല്ല, അതിൻ്റെ
ആയിട്ടില്ല, അതിൻ്റെ ഒരു ഇതിലാണ്. എനിക്ക് അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് വാ.
ലിങ്കിനായിട്ട് എല്ലാവരും എന്നെ ബന്ധപ്പെടുക.
ആ ഞാൻ വേണമെങ്കിൽ നമ്പർ കൊടുക്കാം അല്ലേ? നമ്പർ കൊടുക്കാം.
ഫ്രാഞ്ചൈസി സെയിലിംഗ് ആണ് ഗൈസ്.
അവിടെ നമ്പർ എടുത്താൽ ആ ഫാൻസ് ഇങ്ങനെ വിളിച്ച് തെറിപ്പിക്കട്ടോ.
ഓ, നമ്പറാണ് ഇൻസൈഡ്.
ആ ഓക്കെ,
ഫാൻസ് എന്ന് പറയാൻ മാത്രം ഉണ്ട്, നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം. അപ്പോൾ പിന്നെ ഓവർ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ ഓക്കെ, ആ സൈഡിങ് ഓഫ് ഒന്നായിട്ട് ഇത് പിടിച്ചാ.
അപ്പോൾ സൈനിങ് ഓഫ്.
അപ്പോൾ ഇത് പിടിച്ചാ. അപ്പോൾ നമുക്ക് എന്തായാലും ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് അധികം പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോവാം, പടം കാണാൻ വേണ്ടി പോവാം. നമ്മളെ പടം എത്ര മണിക്കാണ്?
പണം പണം
പടം ഫിലിം എത്ര മണിക്കാണെന്നാണ് പറഞ്ഞത്? 11. ഇന്നിറങ്ങിയ പടം അതിനോണ്ട് ഈ ടിക്കറ്റിന് എവിടെയും കിട്ടാനില്ല. അപ്പോൾ ഈ പടത്തിൻ്റെ പേര് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ടൈം പറഞ്ഞാൽ 11:55 കേസ്. ഇപ്പോൾ ഏകദേശം ടൈം എത്രയായി?
ടിക്കറ്റ് നമുക്ക് ഒരാൾ ഒപ്പിച്ചു തന്നതാണ് ഗൈസ്.
ആര്? അപ്പം ഇപ്പോൾ 11:55 അല്ല, 11:55 പടം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് നേരെ അങ്ങോട്ടാണ് പോകുക കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. നമുക്ക് പടം കണ്ടിട്ട് പടത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേസ്. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ സ്കിപ്പ് അടിക്കാണ്ട് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്നെ പറ്റിയോ ആരെങ്കിലും ഈ എൻ്റെ ചാനലിനെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
Fresh fresh കമന്റ് ചെയ്യുക.
ഓക്കെ, എന്തായാലും നമുക്ക് ആ അതന്നെ. Okay okay
Signing off.
നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് അൻസിൽ.
എത്ര പേരുടെയാ?
എനിക്ക് 3 പൊറോട്ട.
3 3 2. അപ്പോ 8 പൊറോട്ട.
ഗൈസ്, അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിക്കാണ്. പടം കാണുന്ന മുന്നേ എന്തെങ്കിലും ഹെവി ആയിട്ട് കഴിക്കണല്ലോ. പ്രേതത്തിന്റെ പടമാണ് ഗൈസ്, ഞാൻ പറയാൻ മറന്നുപോയി. പ്രേതത്തിന്റെ പടമാണ്, ഇന്റർനാഷണൽ പ്രേതത്തിന്റെ പടമാണെന്നാ പറഞ്ഞത്. ഓർമ്മയ്ക്കൊരു കാര്യം ഓർമ്മ.
ഏതാ പടം എന്നെ അടിച്ചു കാണിച്ചേ? ആ നിൽക്കുന്ന കൊണ്ട്.
മൂപ്പർക്ക് ഇപ്പോൾ പടം ഏതാന്ന് മനസ്സിലായില്ല.
ഇല്ല, കൊറേ നോക്കിട്ട് കിട്ടണ്ടേ?
റിവ്യൂ ആക്കാൻ പോയി.
ആ റിവ്യൂ നോക്കാൻ
റിവ്യൂ നോക്കല്ലേ, റിവ്യൂ നോക്കല്ലേ, നമ്മളൊക്കെ നോക്കാണ്ടാണ് വന്നിക്കണത്.
നീ പോടാ പാ. അനക്ക് കാണണ്ട, നീ കണ്ടോ? നീ നിന്റെ യൂട്യൂബ് ചാനല് തന്റെ അല്ല, എനിക്ക് കാണണം. ആ ഇല്ലേ?
ഗൈസ്, നമ്മളെ ഫുഡ് അങ്ങനെ എത്തിയിരിക്കുകയാണ്.
ഇനി ഫുഡ് റിവ്യൂ, ഫുഡ് റിവ്യൂ.
ആ
ഫുഡ് ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടിരിക്കുക. ഇതല്ല, ഈ ചിക്കൻ അങ്ങ് ഇടുക, ആ കറി ഇങ്ങനെ അതിന്റെ മേൽക്കൂടെ ഇങ്ങനെ അങ്ങ് ഒഴിക്കുക.
ഇതൊന്ന് കയ്യത്.
ഇല്ല, പൊറോട്ട എടുത്തില്ല. ഐ ഇവിടെ പീസിലിടാ. ആ കിട്ടി. ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ ഒരു രസമില്ല.
ഗൈസ്, ഫൈനലി നമ്മളെ ആളെ വീട്ടിലേറിക്കാം, വീട്ടിലേറിക്കാം, വീട്ടിലേറിക്കാം. വയ്യ വയ്യ, പോവാണ്, എല്ലാവർക്കും വയ്യ,
അങ്ങോട്ട്
ടൈമില്ല, ഉറക്കട്ടെ. ആ നമുക്ക് എല്ലാവർക്കും പണിയില്ല, എനിക്ക് അത്ര പണിയില്ലാത്തുള്ളൂ. വേഗം വിട്ടോ, പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ ഒരു ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒപ്പനെ ഇറക്കിയ വണ്ടി ഓഫാക്കി വെച്ചാ. ഇവിടെ പോലീസ് ഉണ്ടാവും.
വീഡിയോ അതിൻ്റെ ആക്കണ്ടേ. ഫൈനലി ഗൈസ്, നമ്മൾ നമ്മളെ പടം കണ്ടു കഴിഞ്ഞു. എന്താണ് അതിൽ എൻ്റെ അഭിപ്രായം? മസ്റ്റ് വാച്ച്, മസ്റ്റ് വാച്ച് ഫിലിമാണ് guys, must watch film guys, ഒന്നും പറയാനില്ല.
സൂപ്പർ.
പിന്നെ എന്താണ്ട് ഗൈസ്, മസ്റ്റ് വാച്ച് ഫിലിമാണ്. ലാസ്റ്റിലേക്ക് നല്ല നല്ല ട്വിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ എന്തായാലും കണ്ട. ഞാൻ നിങ്ങളെ വെറുതെ കഥ പറഞ്ഞു തരുന്നില്ല. ലാസ്റ്റിലേക്ക് ഒരു ജോയിൻ്റ് ഒക്കെ ഉണ്ട്, ഒരു ജോയിൻ്റ് സാധനം ഉണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടു നോക്ക്. എന്താണ്
ജോയിന്റ് ഉണ്ട്.
ജോയിൻ്റ് പറഞ്ഞാൽ മറ്റൊരു ഇതുണ്ടല്ലോ, കൊളാബ്, ആ സാധനമൊക്കെ ഉണ്ട് ഗൈസ്, നിങ്ങൾ കണ്ടു നോക്കി. ഓക്കെ, അടിപൊളി പടമാണ്. അടാ കോപ്പറേറ്റ് അടിക്കുക, ഓഫ് ആക്കി വെച്ചാ. പൈസ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് പോട്ടെ. സാധനം പടം കുഴപ്പമൊന്നുമില്ല, ഓക്കെ, അടിപൊളി പടമാണ്, മസ്റ്റ് വാച്ച് പടമാണ്, മസ്റ്റ് വാച്ച് പടം.